പ്രശ്നം ക്ഷേത്രാചാര്യനായ ഗോപിൻ സ്വാമിയുടെ സമാധിയെല്ലാം സമാധിയായ ശേഷം അച്ഛന്റെ ആഗ്രഹപ്രകാരമാണ് കുഴിച്ചു മൂടിയതെന്നാണ് മക്കളുടെ വാദം ഈ നൂറ്റാണ്ടിനെ വലിച്ചടച്ച് മനുസ്മൃതിയുടെ കാലത്തേക്ക് കൊണ്ടുപോകരുത് തെറ്റാണ് ഞാൻ സമാധിയാണ് എനിക്ക് സമയമായി എന്ന് പറഞ്ഞ് എന്റെ അച്ഛൻ സമാധി ആവാൻ വേണ്ടി അവിടെ ചെന്ന് അച്ഛൻ ആ ഞാൻ വിശ്വസിക്കില്ല നടക്കാത്ത സംഗതി വിളിച്ചു പറഞ്ഞു വെറുതെ ഞാൻ കണ്ടോണ്ടിരിക്കയാണ് സമാധി എൻറെ എന്റെ തലയില് കൈവെച്ച് അനുഗ്രഹിച്ച സമാധിയെ ഞാൻ കണ്ടോണ്ടിരിക്കയാണ് ഇത് സിനിമയല്ല പച്ചയായ ജീവിതമാണ് കള്ളം സിനിമമാണ് ബിപിക്കുള്ള ഗുളിയും കഴിച്ചു പിന്നെ ഇൻസുലിനൊക്കെ വെച്ചതിന് ശേഷമാണ് കഞ്ഞിയൊക്കെ കുടിച്ചു സമാധി ആവാൻ പോകുന്ന വന്നതിനുശേഷമാണ് അവിടെ നിന്ന് വന്ന് സമാധി സമാധിയിരുന്നത് അതിൽ വിശ്വസിച്ചുള്ള എനിക്കൊരു സംശയം മരിക്കാൻ പോണ ആള് പോണാള് ബിപിയുടെ ഗുളിക കഴിച്ച് ഷുഗറിന്റെ ഗുളിക കഴിച്ച് പിന്നെ കഞ്ഞി കുടിച്ച് മരിക്കാൻ പോണ ആള് ഇതെല്ലാം ചെയ്തിട്ട് പോകും പിന്നെ നിങ്ങൾ ഒന്ന് മണ്ടന്മാരായി കളയരുത് മരണം ഉറപ്പിക്കാൻ ഒരു ഡോക്ടർ പറയണ്ടേ ജീവൻ പോയിന്ന് അറിയാൻ ഡോക്ടർമാരും എല്ലാം പറയണ്ടേ അങ്ങനെ പാടില്ല ഓഹോ അപ്പൊ എല്ലാരും ഒരു ഗ്രൂപ്പ് ആണല്ലേ അച്ഛന്റെ ജീവൻ പോകുമ്പോ നമ്മള് തന്റെ സ്പന്ത നാടി ടുപ്പ് നിക്കും തന്റെ ശ്വാസം നിക്കും ഞാൻ ക്ഷേത്ര പൂജാരിയാണ് എനിക്ക് എനിക്കറിയാൻ പറ്റും ഇവിടെ നോക്കിയപ്പോ സംഭവം എല്ലാം മുടി കെട്ടിരിക്കും അതുകൊണ്ട് നമുക്ക് സംശയമുണ്ട് ജീവനോടൊച്ചതാണോ അല്ലാതെ വെച്ചതാണോ എന്നൊക്കെ മരിച്ചു എന്ന് പറഞ്ഞ നാട്ടുകാരെ ഇപ്പം കൊണ്ടുവരണം നിങ്ങളാണ് ആണുങ്ങള് അനാവശ്യം പറയരുത് എവിടെ ഒരു എന്തൊക്കെ പോസ്റ്റ്മോർട്ടം നടത്തണം എന്നാണ് പോലീസ് പറയുന്നത് എന്താണ് അമ്മക്ക് അതിന് പറ്റൂല സമാധി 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 എന്നോട് ഞാൻ പറഞ്ഞു എന്നെ തിരുത്താൻ മനസ്സിലായി ഇതുപോലെ എന്തൊക്കെ അന്ധവിശ്വാസങ്ങൾ കേട്ടിരിക്കണു കേരളത്തിൽ കേട്ടുകൾ ഇല്ലാത്തൊരു സംഭവല്ലേ വടക്കേന്ത്രിക്കും ഇവിടെ ആത്മാവ് ഞാൻ നിങ്ങളെയൊക്കെ കാണുന്ന പോലെ ഞാൻ എന്റെ കണ്ണുകൊണ്ട് ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തുള്ള സമാധിസ്ഥലത്ത് കല്ലറയിൽ മൃതദേഹം അടക്കി സ്ലാബിട്ട് മൂടിയെന്നാണ് ആ മക്കളുടെ വിശദീകരണം നീ ഒരു സ്വപ്ന ലോകത്താണ് യാഥാർത്ഥ്യങ്ങളിൽ നിന്നും വളരെ അകലെ ഞാൻ ചെയ്തത് തെറ്റും തെറ്റല്ല എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് പക്ഷേ പ്രസിഡന്റിന്റെ മെഡൽ കിട്ടേണ്ട ഇവൻ ചെയ്തത് കേരള പോലീസ് ആരാണെന്ന് ഇന്ന് നീ വിവരം അറിയും ഇന്ന് രണ്ടും കൽപ്പിച്ചാ ഞാൻ വന്നിരിക്കുന്നെ ആ വിശ്വാസത്തിന് ഹാനികരമായിട്ട് കുത്തിപ്പൊള്ളിക്കരുത് വന്നതുകൊണ്ട് ആ നിക്കു നിക്ക് നിക്ക് ഏത് മനസ്സിലായി ഇവിടെ വണ്ടിരിക്കും ഹിന്ദുക്കളും പോലെ ഇവിടെ ഒരു പ്രശ്നവും ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിടാണ്ടിരിക്കുന്ന ആ ഭംഗി അതത്ര നിസ്സാരമായി കാണുമെന്നും വേണ്ട അതാണ് ഏറ്റവും അപകടം ഞങ്ങൾക്ക് പണി